ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ എല്ലാവരും ഞങ്ങളിതേ എല്ലാ മക്കളും ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ദേ നമ്മൾ ഭക്ഷണം കൊടുക്കാറായിട്ടുള്ള ഒരു സമയത്താണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കണത്. കാരണം ഇന്ന് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അത് മാത്രമല്ല നമുക്കിന്നൊരു അതിഥിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരൊക്കെ വരാനൊക്കെ ആയിട്ട് ഇച്ചിരി ലേറ്റായി. അത് കാരണം കൊണ്ട് നമ്മൾ ഇച്ചിരി ഒന്ന് ലേറ്റായി കാരണം കൊണ്ടാട്ടോ എല്ലാവരും ഇപ്പോൾ ദേ ഉറക്കമൊക്കെ ഒന്ന് എണീറ്റ് നിൽക്കാതെ കണ്ടോ അവിടെ നിൽക്കണുണ്ടോ നമ്മുടെ റാമ്പോ കൂട്ടൻ. അപ്പുറത്തെ കൂട്ടിലെ ആള് ഇല്ല കേട്ടോ, നമ്മുടെ സിംബ വേറെ എങ്ങോട്ടും അല്ല, അവനെ ഗ്രൂം ചെയ്യാനായിട്ട് കൊണ്ടുപോയിക്കാണ്. കാരണം മൂപ്പരെ ഫുള്ളൊന്ന് ക്ലോസ് ട്രിം ചെയ്യണം. നമ്മൾ വീഡിയോയിൽ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നല്ല രീതിക്ക് ചെടയും കാര്യങ്ങളുണ്ട് കുഞ്ഞിന്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഫുള്ളൊന്ന് ക്ലോസ് ട്രിം ചെയ്താൽ മാത്രമേ നമുക്ക് കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് കുഞ്ഞിനെ നമ്മൾ വിട്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഇതേ നമ്മുടെ കറുമ്പി പെണ്ണൊക്കെ നിൽക്കണ നോക്കി കണ്ടോ, കറുമ്പി ഇഷപ്പെണ്ണ്, പിന്നെ എല്ലാവരും ഇപ്പം ദേ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഇതേ എല്ലാവരും ഇതേ ആ ആ ആ എന്ത് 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 ആ ആ കണ്ട കണ്ട ഞാൻ വന്നു, അപ്പോൾ കുര തുടങ്ങി. പിന്നെ ഇന്നിപ്പോൾ ദേ നമ്മുടെ വീട്ടിലൊരു അതിഥി, നമ്മുടെ ഹെവനിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ട്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമുണ്ട് പറയാനായിട്ട്. കാരണം ഇത് ഇതൊരാൾ കാരണം കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്. അനുഭവമല്ല, ആ കുഞ്ഞിനെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ ഏതൊരാൾ മൂപ്പര് അതിനെ നല്ല രീതിക്ക് ഹാർഡായിട്ട് എന്ത് വെച്ചിട്ടാ തല്ലിയെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. റൈറ്റ് സൈഡിലെ ചെവിയുടെ ഭാഗം നല്ല രീതിക്ക് എന്ന് വെച്ചാൽ പുഴുവൊക്കെ ആയി വലിയൊരു ഹോളാണ്. അത് മാത്രമല്ല കുഞ്ഞിൻ്റെ കാലിലും ചെറിയൊരു മുറിവുണ്ട്. അപ്പോൾ വിക്കി, അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ദുരി എന്താ പറയുക, ദുരിതാവസ്ഥ എന്നൊക്കെ പറയില്ലേ, ഭയങ്കര എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ആ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾ നേരിൽ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ആ കുഞ്ഞിപ്പോൾ എന്ത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകണതെന്ന്. ഇപ്പോൾ ദേ നമ്മുടെ ജോൺ അവിടെ കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇപ്പോൾ ദേ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഗ്ലൗസൊക്കെ ഇടിയിച്ച്. കാരണം നമ്മൾ അവർ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ കുഞ്ഞിനെ എത്തിച്ചത് ഹരിതകർമ്മസേന എന്ന് വെച്ചാൽ നമ്മുടെ കോർപ്പറേഷൻ്റെ വണ്ടി, അങ്ങനെ വേണം പറയാനായിട്ട്. എനിക്ക് ഈ ഹരിതകർമ്മസേന എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ വിളിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു ഹരിതകർമ്മസേനയുടെ വണ്ടി വിടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ കൺഫ്യൂഷനായി. പിന്നെയാണ് മനസ്സിലായത് കോർപ്പറേഷൻ്റെ വണ്ടിയാണെന്ന്. അപ്പോൾ അവർ ആ കുഞ്ഞിനെ അതിലാണ് എത്തിച്ചേട്ടോ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശരിക്കും എന്താ പറയുക, കോർപ്പറേഷൻകാർ ചെയ്യണത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് കോർപ്പറേഷനിലുള്ള ആൾക്കാർ, ജീവനക്കാർ വളരെ മോശമായിട്ട് ഈ ഡോഗ്സിൻ്റെ കാര്യങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ <clears throat> എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കുറ്റം പറയുന്നതല്ല കേട്ടോ, എന്നുവെച്ചാൽ നമ്മളെല്ലാവരും ചൂണ്ടിക്കാണിച്ച് പറയണമെന്നില്ല, കുറച്ച് കുറച്ച് പേര് അങ്ങനെയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി ആ കുഞ്ഞിനെ അത് എത്തിക്കാനായിട്ട് അവർ വണ്ടി വിട്ട് കൊടുത്തുല്ലോ എന്നുള്ള സന്തോഷം. അപ്പോൾ കുഞ്ഞിനെ അവർ എത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും ഇത് ശരിക്കും ഇന്ന് ഉണ്ടായത് ഇന്ന് രാവിലെയാണ് ഈ കുഞ്ഞിൻ്റെ കാര്യം നമുക്ക് ഇൻഫർമേഷൻ കിട്ടണേ. അതിലവർ പറഞ്ഞതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ കുഞ്ഞ് അവരുടെ വീട്ടിലേക്ക് ഓടി കയറായിരുന്നു. ആരോ ഓടിച്ച് വിടണതോ എങ്ങനെ എന്താണോന്ന് അറിഞ്ഞൂടാ. കുഞ്ഞ് പേടിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് ഓടി കയറി. സ്മെല്ല് കാരണം കൊണ്ട് അവർക്ക് പുറത്താക്കേണ്ട വന്നു. അവർ കേരള കെട്ടി, രണ്ട് കേരളം കെട്ടി. കാരണം നമുക്ക് ഇപ്പോൾ നമ്മൾ ഈവൻ നമ്മൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ പോലും ആ, ഞാൻ ഞങ്ങൾ രണ്ടുപേരും രണ്ട് കേരളമാണ് പിടിച്ചതാക്കിയത്. കാരണം ആ, കുഞ്ഞിൻ്റെ പാസ്റ്റ് നമുക്കറിയില്ല കണ്ടോ. ആ, ഏത് മീൻസ് ഇനിയിപ്പോൾ എന്തെങ്കിലും വല്ല പ്രശ്നങ്ങളുള്ള ഡോഗാണോ പേവിഷബാധയാണോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് റിസ്ക് ഇച്ചിരി ഹൈ ആയ കാരണം കൊണ്ട്, പക്ഷേ ആളത്ര അഗ്രസീവ് അല്ല. ഇനി ആ, കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണണമെങ്കിൽ അടുത്തേക്ക് വാ, കാണിച്ചു തരാം. ഇനി ഇത് എത്രത്തോളം പേർക്ക് ഇത് കൺ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെ, ഈ ഒരു ഭാഗത്തെ ഈ ഒരു ചെവി, ആ ചെവി അത് വലിയൊരു ഹോളാണ്. ആ ഹോളിൽ നിറയെ പുഴുക്കളാണ്. അതെ, നമ്മൾ ജോണാത്ത നട അതെ, ഈ ഒരു പൗഡറാണ് നമ്മൾ ഇടണത്, ഗോഡ് ബാക്ക്. ഈ ഒരു പൗഡർ നമ്മൾ ആ ഒരു ഹോളിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ള പുഴുക്കൾ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഫുള്ള് പോവില്ലേ, ഇത് ഫുള്ള് അതിലത്തെ പുഴുക്കളെല്ലാം ഡെഡായി പോവും. ഇനി അവിടെ ഫുള്ള് പുഴുക്കളല്ലേ, ആ ഒരു ഹോളിൽ ഇഷ്ടം പോലെ പുഴുക്കളാട്ടോ. എന്നുവെച്ചാൽ ഇപ്പോഴും ഈച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, ഇതും ഒരു ജീവനാണ്. ഇത് വണ്ടി തട്ടിയതോ കാര്യങ്ങളല്ല. കാരണം ഒരു വണ്ടി ഇത്രയും ഒരു ഹാർഡിൽ വന്ന് വണ്ടി ഇടിക്കുകയാണെങ്കിൽ തന്നെ ഈ കുഞ്ഞിനെ എണീറ്റ് നിൽക്കാനുള്ള ബാലൻസ് ഉണ്ടാവില്ല. അത് മാത്രമല്ല, അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ കുഞ്ഞ് എന്താ പറയുക, ഈ മറ്റുള്ള ഭാഗങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കാണും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് എന്തോ ഒരു ഇതിൽ നല്ല രീതിക്ക് ഒരു അടി കിട്ടിയതാണ്, അടി കൊടുത്തതാണ് എന്തോ വെച്ചിട്ട് അത് അങ്ങനെ സംഭവിച്ചതാണ് ഈ ഒരു ചെവിയിലെ ആ ഒരു മുറിവ്. എന്നാ അപ്പോൾ ജോൺ ഇന്ന് അപ്പോൾ ആ ഒരു മുറിവിലേക്ക് ഈ ഒരു പൗഡർ ഇടണം. ശരിക്കും പറയണമെങ്കിൽ ഈ ഒരു പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ പുഴുക്കളും ഡെഡായി കിട്ടും. ശരിക്കും നല്ല രീതിക്ക് ആ കുഞ്ഞിന് ഇറിറ്റേഷൻ ഉണ്ട് കേട്ടോ. കാരണം ആ, കുഞ്ഞൊരിക്കലും ഇതാക്കിനല്ല. അതെ, ആ ഒരു വലിയൊരു ഹോളാണ്, നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും അതിലുള്ള പുഴുക്കൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഇതാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ മെഡിസിൻ അതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലത്തെ പുഴുക്കളെല്ലാം നോക്കിക്കോളൂ. ജോണെ സൂക്ഷിച്ചോളൂ കേട്ടോ. കാരണം നമുക്ക് ഈ കുഞ്ഞ് വാക്സിനേറ്റഡ് ആണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല, ഒന്നും അറിയില്ല. ശരിക്കും ബാക്കിയുള്ള പിള്ളേർ ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം എല്ലാവരും എല്ലാവരും പിന്നെയും സൈലൻ്റ് ആയതേ കണ്ടോ, ഒരാളും ഒന്നുമില്ല, എല്ലാവരും തിരിച്ചുറക്കത്തിലായി. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇൻഫോം ചെയ്ത മീൻസ് ആ പയ്യനെ ഇങ്ങോട്ട് എത്തിക്കാൻ തോന്നിയത് വലിയൊരു കാര്യം കേട്ടോ. കാരണം ശരിക്കും ഇങ്ങനത്തെ ആൾക്കാർ ഇതൊന്നും നെവർ മൈൻഡ്, ഇതെന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, അത് പുഴുത്താലെന്താ, ജീവിച്ചാലെന്താ, മരിച്ചാലെന്താ, റോട്ടിൽ കിടന്ന് ചത്താലെന്താ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ കുഞ്ഞിനെ എത്തിക്കാൻ സാധിച്ചതിൽ ഇങ്ങോട്ട് എത്തിച്ചതിൽ തന്നെ വലിയൊരു കാര്യം കേട്ടോ.
നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ പോർഷനിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള പിള്ളേരുടെ അടുത്തേക്കോ കുഞ്ഞിനെ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നല്ല രീതിക്ക് ഇൻഫെക്റ്റഡ് ആണ്. ആ, നാളെ നമ്മൾ ഡോക്ടർ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാളെ രാവിലെ, രാവിലെ അല്ല സോറി, ഒരു രണ്ടര നേരത്തെ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മെഡിസിൻസും കാര്യങ്ങളെല്ലാം ആ, ഈ കുഞ്ഞിൻ്റെ മാത്രമല്ല, നമുക്കിവിടെ രണ്ട് മൂന്ന് പേരും കൂടെ കാണിക്കാനുണ്ട്. അപ്പോൾ നാളെ ഈ കുഞ്ഞിന് ചിലപ്പോൾ മേ ബി സർജറി വേണ്ടി വരും. കാരണം ഇത്രയും വലിയൊരു ഹോള്, അത് മാത്രമല്ല ഇത്രയും ഈ ഒരു പോർഷനിൽ ഇത്രയും വലിയൊരു മുറിവാണ് സംഭവിച്ചേക്കണത്. നമുക്കറിയില്ല ഇനി എത്രത്തോളം ഈ കുഞ്ഞ് റിക്കവർ ആവും, എങ്ങനെയാവും എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അത്യാവശ്യം പട്ടിണി കിടന്നിട്ടുണ്ട്. കാരണം അല്ലാതെ ദേ നോക്കി കണ്ടോ, ഈ ഒരു അവസ്ഥയിലേക്ക് വരില്ല. എന്തായാലും ആ, മുറിവിലേക്ക് എന്തായാലും ആ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ തന്നെ പകുതി ആശ്വാസമായി. എന്താ കടിക്കാൻ വരുന്നുണ്ടോ? ഏ കാരണം വേറൊന്നുമല്ല, കുഞ്ഞിന് നല്ല രീതിക്ക് ഇറിറ്റേഷൻ ഉണ്ട്. അത് ഉം. നല്ല രീതിക്ക് സ്മെല്ലുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ശീലമായ കാരണം കൊണ്ടാണ്. പക്ഷെ മറ്റുള്ളവരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് ഇതാണ് ഇത് പിടിച്ചേ, കുഞ്ഞിനെ കൊണ്ടുവന്ന ടൈമിൽ നല്ല രീതിക്ക് ആ, എന്താ പറയുക, സ്മെല്ലായപ്പോൾ അവർ മാസ്കൊക്കെ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത്രയ്ക്കും ഒരവസ്ഥയാണ് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാകെ ഡിസ്റ്റർബ് ആവും. ഡിസ്റ്റർബ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മളിത് ഇന്നൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താവും എന്നൊന്നും നമുക്ക് ഹോപ്പുണ്ട്, നമുക്ക് അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്. പക്ഷേ ആ, ഇനി ഉള്ളിലേക്ക് ഇനി എന്തൊക്കെ ബാധിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്ക് നാളെ അറിയുള്ളൂ. നാളെ നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇന്നത്തേക്ക് നമുക്ക് ഈ ഒരു മരുന്നും പിന്നെ ഒരു ടാബ്ലറ്റ് ഉണ്ട് അയോർമെറ്റിൻ്റെ. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് നോക്കിയിട്ട് ആ, നാളെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. കാരണം ഇത് ആ, നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇന്ന് ഇപ്പോൾ അവിടെ ഡോക്ടറില്ല, ആൾക്കൊരു സർജറി ഉണ്ട്. അപ്പോൾ അത് കാരണം ഇന്ന് ഒരു ഈവനിങ് കഴിയുന്ന ഒരാൾ ഏഴ് മണി വരെ ഉള്ളൂ. അപ്പോൾ ആൾക്ക് സർജറി ഇപ്പോൾ രണ്ട് രണ്ട് സർജറി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇച്ചിരി ഒരെണ്ണം ഭയങ്കര സീരിയസ്, അപ്പോൾ ഇച്ചിരി സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് നാളെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഫ്രീ ആണ് കുറച്ച് നേരം. അതാകുമ്പോൾ നമുക്കിവിടെ നമ്മുടെ സിംബക്കൂട്ടില്ലേ, സിംബക്കൂട്ടൻ, നമ്മുടെ ഹസ്കി കൂട്ടൻ, അവനൊന്ന് കാണിക്കണം. പിന്നെ അതുപോലെ ബാക്കി എല്ലാ പിള്ളേരും ഒന്ന് കാണിക്കണം. പിന്നെ അത് മാത്രമല്ല കുഞ്ഞിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മറ്റേ ആ, നമ്മുടെ എന്തിൻ്റെ ഉം, ചെള്ളുപനിയുടെ വാക്സിൻ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് നാളെ ഡോക്ടർ വരുന്നത്. അപ്പോൾ എന്തായാലും ആ, നമ്മളിന്ന് കൂടുതൽ വീഡിയോ എടുത്ത് നമ്മൾ ഇതാക്കിക്കുന്നില്ല. നമ്മളിന്ന് വേഗം ആ, കുഞ്ഞിനെ മെഡിസിനൊക്കെ ഇട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ നാളെ നമ്മൾ അപ്ഡേറ്റ്സ് തരാം കേട്ടോ. ഡോക്ടർ വന്ന് എന്താണ് കുഞ്ഞിൻ്റെ ചെവിയിൽ എന്താ സംഭവിച്ചേക്കണേന്നൊക്കെ ഉള്ളത് ഡോക്ടർ ഡോക്ടർ ഡയറക്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഇനി ഡോക്ടർ വീഡിയോയിൽ പറയുമെന്ന് അറിയില്ല. ഇനി അതല്ല, ഡോക്ടർ എന്താണ് പറയുന്നുള്ളത് നാളെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ, കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇന്നോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരും, തിരിച്ച് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ തന്നെയാണ് ഞങ്ങൾ മാക്സിമം നോക്കണത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. ശരി.